നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kondotty നഗരത്തിൽ അധികൃതർ സൃഷ്ടിച്ച ഒരു കൊതുക് വളർത്തു കേന്ദ്രമുണ്ട്. ബൈപ്പാസ് റോഡിൽ വില്ലേജ് ഓഫീസിന് എതിർവശത്തെ ഡ്രൈനേജാണ് കൊതുക് വളർത്തു കേന്ദ്രമായി മാറിയത്. ഓടയിലെ മാലിന്യം കണ്ടെത്താനാണ് സ്ലാബ് നീക്കി നഗരസഭ ഈ ഓട തുറന്നിട്ടത് എന്നതാണ് കൗതുകം. കൊണ്ടോട്ടി പതിനേഴിൽ ദേശീയപാതയിൽ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് പരിഹരിക്കാനാണ് ഡ്രൈനേജ് തുറന്ന് നഗരസഭ പരിശോധന നടത്തിയത്. ചില കെട്ടിടങ്ങളിൽ നിന്ന് മാലിന്യം ഡ്രൈനേജിലേക്ക് നേരിട്ട് ഒഴുക്കിവിടുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. ഈ സ്ഥാപനങ്ങൾക്ക് പിഴയും ചുമത്തി. എന്നാൽ ഓട പിന്നീട് മൂടിയിട്ടില്ല. ഇപ്പോൾ മാലിന്യം കെട്ടിക്കിടന്ന കൊതുക് വളർത്തു കേന്ദ്രമായി മാറി. മാത്രമല്ല, പരിസരം ദുർഗന്ധവുമാണ്. സ്ലാബിട്ട് മൂടാത്തത് കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണ്. കോഴിക്കോട് മലപ്പുറം ദേശീയപാതയിലാണ് ഈ ദുരവസ്ഥ. എന്നാൽ അധികൃതരാരും ഇത് കാണാത്ത മട്ടിലാണ് ഇതുവഴിയുള്ള യാത്ര. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.